ഡോക്ടറെ ദിനേഷ്, ആശാൻ, മൻസൂർ, രമേശ്. അയ്യോ, ഫാസില്, അപ്പുറത്തബു. വാശിയേറിയ പോരാട്ടം, വാശിയേറിയ പോരാട്ടം. Come on, come on, come on. എവിടെ അടിക്കും? ആരടിക്കും? ആര്? ആശാനെ, കളത്തിലേക്ക് ഇറങ്ങ്. ആശാന്റെ വജ്രായുധം 25 ഗ്രാമിന്റെ സ്പെഷ്യൽ ചിക്കൻ. എല്ലാവരും അറിയും. ഞാൻ എന്നിട്ട് ചുള്ളിൽ കൂടെ എറിയിട്ടത്. മൂന്ന്, നാല്, അഞ്ച് പേര്. കെട്ട് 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 കെട്ട്. ഡോക്ടറെ ദിനേഷ്, ആശാൻ, മൻസൂർ, രമേശ്. അയ്യോ, ഫാസില്, അപ്പുറത്തബു. വാശിയേറിയ പോരാട്ടം, വാശിയേറിയ പോരാട്ടം. Come on, come on, come on. എവിടെ അടിക്കും? ആരടിക്കും? ആര്? ആർക്കാദ്യം അടിക്കും? ആർക്കാദ്യം അടിക്കും? എല്ലാവരും വാശിയേറിയ പോരാട്ടത്തിലാണ്, ഒരു രക്ഷയില്ല. ജനീഷ് വീണ്ടും, ജനീഷ് വീണ്ടും. ജനീഷ, പാറപ്പുറത്തിന് കറക്റ്റാ കല്ലുമ്മലാട്ടാ. ഞാൻ വിളിച്ചോ. Come on, come on, come on. ആർക്കാദ്യം, ആർക്കാദ്യം, ആർക്കാദ്യം? ആർക്കാദ്യം, ആർക്കാദ്യം? ഡോക്ടർ സൈഡ് മാറ്റി എറിയുന്നുണ്ട്.
Yes, yes, yes. ആശാൻ തന്നെ ആദ്യം, ആശാൻ തന്നെ ആദ്യം. ആശാൻ അടിച്ചിരിക്കുകയാണ് guys. Come on Aashan, come on, come on, come on, come on, come on. ആശാൻ തന്നെ പടച്ചു. ആശാൻ തന്നെ അടിച്ചിരിക്കുകയാണ്. അയ്യോ, ആരോടൊക്കെ വരുന്നു? ആശാനെ ഉടക്കി. അയ്യോ, വലിച്ചോ വലിച്ചോ, ലൂസാക്ക് ലൂസാക്ക്. Shit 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 shit. ഉടക്കി ഉടക്കി. ബ്രൈഡ് ലൂസാക്കി എടുക്ക്, എന്റെ ബ്രൈഡ് ലൂസാക്കി എടുക്ക്. ഷിറ്റ്, ഒരു പണി. അറിയില്ല. യെസ് യെസ്, ഉണ്ട് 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 ഉണ്ട്. പോയിട്ടില്ല. Come on, come on, come on, come on. വലിക്ക് വലിക്ക്. എന്തേ? ആ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ആശാൻ തന്നെ കേട്ടട്ടെ. കമോൺ കമോൺ, ആശാൻ തന്നെ ആദ്യം. Yes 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 yes. അയ്യോ, size size. Yes yes yes. ആശാൻ തന്നെ, ആശാൻ തന്നെ.